ഒരു സംഭവത്തിന്റെ അറ്റവും വാലും മാത്രം കേട്ടുകൊണ്ട് കാര്യങ്ങൾ വിലയിരുത്താൻ ചെല്ലുകയും ശേഷം അതിൽ നിന്നെല്ലാം എട്ടിന്റെ പണിയും സ്ഥിരമായി കിട്ടിയിട്ടുള്ള പാരമ്പര്യമാണ് കോൺഗ്രസുകാർക്കുള്ളത്. എന്നും ആരെങ്കിലുമൊക്കെ കുറിച്ച് അപവാദം പറയുകയും അതിന്റെ പുറകെ പോവുകയും ചെയ്തില്ലെങ്കിൽ അവരുടെ ഉറക്കം ശരിയാവില്ല എന്ന് വേണം പറയാൻ. ഇതിൽ പ്രധാനി നമ്മുടെ സന്ദീപ് വാര്യർ ആണെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. കഴിഞ്ഞ ദിവസമാണ് താനൂരിൽ നിന്നും രണ്ട് കുട്ടികളെ കാണാതാവുകയും തിരച്ചിലുകൾക്ക് ശേഷം മുംബൈയിൽ നിന്നും അവരെ കണ്ടെത്തുകയും ചെയ്തത്. മുംബൈയിലെ ഒരു സലൂണിൽ നിന്നുമാണ് അവരെ കണ്ടെത്തിയത്. തുടർന്ന് സന്ദീപ് വാര്യർ സലൂൺ ഉടമയെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കുകയുണ്ടായി. ശേഷം സലൂൺ ഉടമ ലൂസി സന്ദീപ് വാര്യർ അപവാദ പ്രചരണം നടത്തുകയാണെന്നും അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. പാർലറിലെത്തിയ പെൺകുട്ടികളെയോ ഒപ്പം വന്ന യുവാവിനെയോ തങ്ങൾക്ക് അറിയില്ലെന്നും സന്ദീപ് ആരോപിക്കുന്നത് പോലെ ഭർത്താവിനും തനിക്കുമെതിരെ യാതൊരു കേസുകളും ഇല്ലെന്നാണ് ലൂസി പറഞ്ഞത്. നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് കട അടച്ചിട്ടതെന്നും അല്ലാതെ ഒരു പോലീസ് നടപടിയും തങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും അവർ പറയുകയുണ്ടായി. അതേസമയം ലൂസിക്കും ഭർത്താവിനുമെതിരായ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണെന്നും വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ലൂസിക്കെതിരെ പ്രതികരിച്ചതെന്നും സന്ദീപ് വാര്യർ ആവർത്തിക്കുകയുണ്ടായി. മുംബൈയിൽ പെൺകുട്ടികളെ ഉപയോഗിച്ച് മസാജ് പാർലർ നടത്തിയിരുന്ന ശിവസേനക്കാരൻ പ്രിൻസ് തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും അവർ കേസ് കൊടുക്കട്ടെ എന്നും സന്ദീപ് പറയുകയുണ്ടായി. മാധ്യമങ്ങളോട് അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരസ്പര വിരുദ്ധമാണെന്നാണ് സന്ദീപ് പറയുന്നത്. ആദ്യം മീഡിയ വണ്ണിനോട് കുട്ടികളുടെ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിൽ കോൾ വന്നെന്നും താൻ അത് കണ്ടെന്നും ഒക്കെ പറഞ്ഞ പ്രിൻസിന്റെ ഭാര്യ പിന്നീട് കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നില്ല എന്നാണ് മറ്റു ചാനലുകളോട് പറഞ്ഞത്. മുംബൈയിലെ ചില സംഘടനാ പ്രവർത്തകർ കുട്ടികൾ അവിടെയുണ്ടോ എന്ന് താഴെ ചെന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന നുണയാണ് പ്രിൻസ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് സംഘടനാ പ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. കേസിലെന്ന് മാത്രമേ പ്രിൻസ് പറയുന്നുള്ളൂ. അവിടെ റെയ്ഡ് നടന്നിട്ടുണ്ടോ എന്ന കാര്യം, അക്കാലത്ത് അത് വാർത്തയായിരുന്നു എന്ന കാര്യം, ഇതിലൊന്നും പ്രിൻസിന് വിശദീകരണമില്ല. ഇതോടെ മുംബൈയിലെ ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ട സംഗതികളാണ് താൻ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞതെന്നും അതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കുകയുണ്ടായി. കുട്ടികളെ കാണാതായ സംഭവത്തിൽ മുംബൈയിലെ ബ്യൂട്ടി പാർലറിന്റെ റോൾ അന്വേഷണ വിധേയമാക്കണമെന്ന് തുടക്കം മുതൽ സന്ദീപ് ആവശ്യപ്പെട്ടിരുന്നു. കോവിഡിന് 1.5 വർഷം മുമ്പ് ഈ സ്ഥാപനത്തിനെതിരെ മുംബൈ പോലീസിന്റെ എന്തെങ്കിലും നടപടി വന്നിരുന്നോ എന്ന് അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് പേര് മാറ്റി ഈ സ്ഥാപനം വീണ്ടും പ്രവർത്തനം ആരംഭിക്കേണ്ടി വന്നത്? പാലാരിവട്ടംകാരനായ ഒരാളുടെ സലൂണാണിത്. അറിഞ്ഞ വിവരങ്ങൾ പോലീസിന് നൽകാൻ തയ്യാറാണ് എന്നാണ് സന്ദീപ് പറയുന്നത്. അല്ലെങ്കിലും ഇങ്ങനെ പിച്ചും പേയും പറയുന്ന ആളാണ് വാര്യരെന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സാധാരണ ഒരു തവണ പറഞ്ഞത് അടുത്ത തവണ മാറ്റി പറയുന്ന വാര്യർക്ക് ഈ കാര്യത്തിൽ മാത്രം എന്ത് പറ്റിയെന്ന ആകാംക്ഷയിലാണ് ജനങ്ങൾ.